കളിക്കാരുടെ കരാർ ഓട്ടോമാറ്റിക്കലി പുതുക്കാനുള്ള ഓപ്ഷനുകൾ ചില കരാറുകളിൽ ഉണ്ടാവാറുണ്ട്. താരങ്ങളുമായി കരാറിലേർപ്പെടുന്ന സമയത്ത് താരവും ക്ലബ്ബും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ കരാർ കാലാവധിക്കുള്ളിൽ നടപ്പിലായാൽ ചില കരാറുകൾ ഓട്ടോമാറ്റിക്കലി പുതുക്കപ്പെടും. എങ്കിലും ഓട്ടോമാറ്റിക്കലി പുതുക്കപ്പെടുന്ന കരാറിൽ നിന്ന് പിന്നോട്ടു പോകാൻ ക്ലബിനോ താരങ്ങൾക്കോ സാധിക്കും. പറഞ്ഞു വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരം Kwame പെപ്രയുടെ കാര്യത്തെപ്പറ്റിയാണ്. നേരത്തെ തയ്യാറാക്കിയ കോൺട്രാക്ട് ക്ലോസ് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സും പെപ്രയും തമ്മിലുള്ള കരാർ ഈ വർഷം മെയ് 31-ന് ഓട്ടോമാറ്റിക്കലി പുതുക്കപ്പെടും. അതായത് മെയ് 31-ന് കരാർ അവസാനിക്കുന്ന പെപ്രയെ വീണ്ടും പുതിയ കരാറിൽ ഒപ്പുവെക്കേണ്ട കാര്യം ബ്ലാസ്റ്റേഴ്സിനില്ല എന്നർത്ഥം. ക്ലബും പെപ്രയും തമ്മിലുള്ള കരാർ ഓട്ടോമാറ്റിക്കലി പുതുക്കപ്പെടുന്നതോടെ പെപ്രയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഉയർന്ന പ്രതിഫലം അടുത്ത സീസൺ മുതൽ ലഭിച്ചു തുടങ്ങും. അതേസമയം തന്റെ കരാർ ഓട്ടോമാറ്റിക്കലി പുതുക്കപ്പെടുന്ന സാഹചര്യത്തിലും പെപ്രയ്ക്ക് പുതിയ കരാറിനോട് താല്പര്യമില്ലെന്ന് വ്യക്തമാക്കുന്ന ചില റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. താരത്തിന് താല്പര്യമില്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകി ഓട്ടോമാറ്റിക്കലി പുതുക്കപ്പെടുന്ന കരാർ റദ്ദാക്കാനുള്ള നിയമം കൂടിയുണ്ട്. അതിനാൽ പെപ്രയുടെ കരാർ യാന്ത്രികമായി പുതുക്കപ്പെടുമെന്ന് കരുതി താരം അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാനാവില്ല. താരവും ക്ലബും കൂടി ഇക്കാര്യത്തിൽ നടത്തുന്ന തുടർ ചർച്ചകൾ അനുസരിച്ചായിരിക്കും താരത്തിന്റെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി.